ഇന്നൊരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. നമ്മൾ എപ്പോഴും ഈ ഗ്യാസ് അടുപ്പിലൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ എണ്ണ തെറിക്കും അല്ലേ? അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. നമ്മൾ തുണിയൊക്കെ വെച്ച് തുടയ്ക്കുന്നതെങ്കിൽ തുണി കൂടെയൊക്കെ നിറച്ച് അഴുക്കാവും, എണ്ണ മഴ ആവും അല്ലേ? അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാനായിട്ട് എളുപ്പത്തിന് നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതാ പെട്ടെന്ന് അതങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നല്ല മീൻ പൊരിച്ചതും ഒക്കെ നമ്മളിങ്ങനെ ചാളയൊക്കെയാണ് പൊരിച്ചെടുക്കുന്നതെങ്കിൽ ഭയങ്കര മണമായിരിക്കും അല്ലേ? നമ്മൾ ഈ ഒരു ക്ലാവ് മണം ഉണ്ടാവും. ആ ഒരു മണം പോകാനായിട്ട് ഇതുപോലെ നമ്മൾ ഈ തുണിക്കൊക്കെ മുക്കുന്ന ഫാബ്രിക് കണ്ടീഷണർ ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്ത് എടുത്തിട്ട് നമുക്കൊരു കുഞ്ഞി കുപ്പി എടുത്തിട്ട് ആ കുഞ്ഞി കുപ്പിയിലേക്ക് ഇതാ ഇതുപോലെ ഒരു ഇത്തിരി ഫാബ്രിക് കണ്ടീഷണർ ഒഴിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു നുള്ള വെള്ളം കൂടി കൂടി ഒഴിച്ചിട്ട് നമുക്ക് തളിച്ച് കൊടുക്കാൻ എളുപ്പത്തിനുണ്ടല്ലോ, അതാ ഈ ഒരു അടപ്പിനകത്ത് പപ്പടം കുത്തിയുടെ കോല് വെച്ചിട്ട് രണ്ടോ മൂന്നോ തുളയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതുപോലെ തുണി വെച്ചിട്ട് അങ്ങ് തുടച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്യാസ് അടുപ്പ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ക്ലാവ് മണം ഒന്നും തന്നെ ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങുകയും ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാസ് അടുപ്പിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ വാഷ് ബേസിൻ അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിലൊക്കെ നമ്മൾ മീനൊക്കെ നന്നാക്കി കഴിയുമ്പോൾ ഭയങ്കര മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ക്ലാവ് മണം പോകാനായിട്ട് നമുക്ക് വാഷ് ബേസിനിലൊക്കെ ഇതുപോലെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ വാഷ് ബേസിനിൽ നിന്നൊക്കെ ഉള്ള ഒരു ദുർഗന്ധം പോകാനൊക്കെ ആയിട്ടും വാഷ് ബേസിനിൽ നല്ല മണം കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ടേബിളിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ടേബിളിലൊക്കെ നല്ല മണമായിരിക്കും, നമ്മുടെ റൂമിനൊക്കെ നല്ലൊരു മണം കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ തളിച്ച് കൊടുക്കാനൊക്കെ ആയിട്ടും ബാത്റൂമിൽ നല്ല മണവും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.